നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. മലയാളത്തിലെ സിനിമാ താരങ്ങൾ ചന്ദനക്കുറിയും സിന്ദൂരവും അണിഞ്ഞാൽ ഉടൻ സംഘിയായി. ക്ഷേത്ര ദർശനം നടത്തിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാൽ സംഘിയാക്കിയത് തന്നെ. മോഹൻലാലിന് പോലും ഒരു ചന്ദനക്കുറിയിടാനോ ക്ഷേത്രത്തിൽ ദർശനം നടത്താനോ സ്വന്തം വിശ്വാസത്തിൽ പ്രവർത്തിക്കാനോ ഇടപെടാനോ ജീവിക്കാനോ കഴിയാത്ത സാഹചര്യം. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ഹൈന്ദവ വിശ്വാസികളായ സിനിമാ താരങ്ങളെ മുഴുവൻ ആക്ഷേപിക്കാൻ പ്രത്യേകം തയ്യാറാക്കിയ പ്രൊഫൈലുകൾ സൈബർ ഇടങ്ങളിലിരുന്നു കൊണ്ട് അത്തരത്തിൽ ഹൈന്ദവ വിശ്വാസികളായ സിനിമാ താരങ്ങളെ ഇകഴ്ത്തുന്ന പോസ്റ്റുകൾ സോഷ്യൽ മീഡിയ അടക്കം അത് വ്യാപകമായി ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. ഇത് സമീപകാല മലയാള സിനിമയിലെ അനുഭവങ്ങളാണ്. നമുക്കറിയാം, നടൻ മോഹൻലാൽ ആഴ്ചകൾക്ക് മുൻപാണ് കണ്ണൂരിലെ ഒരു ക്ഷേത്രത്തിൽ പോയത്. അദ്ദേഹം ആ ക്ഷേത്രത്തിലെ ആചാരത്തിന് അനുസൃതമായി ഒരു പ്രവൃത്തി ചെയ്തു. പിന്നീട് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ മോഹൻലാലിനെതിരെ വലിയ ആക്ഷേപങ്ങളാണ് ഉയർന്നത്. മോഹൻലാൽ ഒരു അന്ധവിശ്വാസിയാണെന്ന് വരെ പറഞ്ഞു പരത്തി സൈബർ സഖാക്കളും സുഡാപ്പികളുമൊക്കെ. എന്നിട്ടും ആരും മോഹൻലാലിനെ പിന്തുണച്ച് സിനിമാ മേഖലയിൽ നിന്ന് രംഗത്ത് വന്നില്ല. ഇതേ അനുഭവം തന്നെയായിരുന്നു നടൻ ഉണ്ണി മുകുന്ദന്. നടൻ ഉണ്ണി മുകുന്ദനെ അദ്ദേഹത്തിൻ്റെ അഭിനയ പ്രതിഭയേക്കാളുപരി, അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൻ്റെ വിജയ ശതമാനത്തെക്കാളുപരി അദ്ദേഹത്തെ മലയാള സിനിമയിൽ ഒരു കോർണറിലേക്ക് ഒതുക്കാനാണ് ശ്രമിച്ചത്. എന്തുകൊണ്ടാണ്? അദ്ദേഹം ഒരു സംഘിയാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു BJP-കാരനാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഹിന്ദുവാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. നമ്മൾ ചിന്തിച്ചാൽ ദൃഷ്ടാന്തമുണ്ട് എന്ന് നമുക്ക് ബോധ്യമാകും. മേപ്പടിയാനെന്ന ഉണ്ണി മുകുന്ദൻ്റെ ചിത്രത്തിൽ സേവാഭാരതിയുടെ ഒരു ആംബുലൻസിനെ കാണിച്ചപ്പോൾ അന്നിവിടെ എന്തൊക്കെയായിരുന്നു പുകിലുകൾ, എന്തൊക്കെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചത്? മേപ്പടിയാൻ്റെ സംവിധായകൻ ഒരു RSS-കാരനാണ്, ഉണ്ണി മുകുന്ദൻ ഒരു RSS-കാരനാണ്. അതുകൊണ്ടാണ് ബോധപൂർവം സേവാഭാരതിയുടെ ആംബുലൻസ് ആ ചിത്രത്തിൽ കാണിച്ചത്. അതുകൊണ്ട് ഈ ചിത്രത്തെ ബഹിഷ്കരിക്കുക, ഈ ചിത്രം RSS ചിത്രമാണ്, ഇത് ദേശീയതയ്ക്കെതിരായ ചിത്രമാണ്, ഇത് വർഗീയ ചിത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ക്യാമ്പയിനുകളല്ലേ നടന്നത്. അതിനുശേഷം ഉണ്ണി മുകുന്ദൻ്റെ മാളികപ്പുറം എന്ന ചിത്രം, ആ മാളികപ്പുറം എന്ന സിനിമയിൽ ഉണ്ണി മുകുന്ദൻ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ആ സിനിമ പ്രതിപാദ്യം ചെയ്യുന്നത് ഒരു വിശ്വാസത്തിൻ്റെ ഒരു കഥയാണ്. ആ കഥ ഒരു മിത്താണ്. അങ്ങനെ ആ വിശ്വാസത്തിൻ്റെ കഥ പ്രതിപാദ്യം ചെയ്യുന്ന ഒരു സിനിമ, ആ സിനിമയെ എത്രമാത്രം ഇകഴ്ത്താൻ മലയാളത്തിൽ ശ്രമിച്ചു. ഉണ്ണി മുകുന്ദനെതിരെ സിനിമാ മേഖലയിൽ നിന്ന് തന്നെയുള്ള എത്രയോ പേർ രംഗത്ത് വന്നു. അന്നൊന്നും ഉണ്ണി മുകുന്ദനെ പിന്തുണച്ചുകൊണ്ട് വലുതായി ആളുകളൊന്നും രംഗത്ത് വന്നിരുന്നില്ല, സിനിമാ സംഘടനകളൊന്നും രംഗത്ത് വന്നിരുന്നില്ല. അന്ന് രാഷ്ട്രീയ പാർട്ടികളൊന്നും തന്നെ ഉണ്ണി മുകുന്ദന് പിന്തുണയായി രംഗത്ത് വന്നിരുന്നില്ല. ഉണ്ണി മുകുന്ദനും അദ്ദേഹത്തോടൊപ്പമുള്ളവരും അതിനെ സധൈര്യം നേരിട്ടു എന്ന് മാത്രം. ഇപ്പോഴോ ഒരു ചിത്രം പങ്കുവച്ചതിന് അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയതിന് മോഹൻലാലിനെയും ശോഭനയെയും ഉണ്ണി മുകുന്ദനെയും ഒക്കെ സംഘിയാക്കിയവർ മമ്മൂട്ടിയുടെ വിഷയത്തിൽ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? നടൻ മമ്മൂട്ടിക്കെതിരെ ഒരു സിനിമാ സംവിധായികയുടെ ഭർത്താവും ഒരു വ്യവസായിയും CPM-ന്റെ അനുഭാവിയുമായുള്ള വ്യക്തി മുഹമ്മദ് ഷെർഷാദ് നടത്തിയത് എത്ര ഗുരുതരമായ ആരോപണമാണ്. മമ്മൂട്ടി മലയാള സിനിമയിലൊരു പ്രത്യേക അജണ്ട സെറ്റ് ചെയ്യാൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുന്നു. തൻ്റെ പ്രമാണി എന്ന ചിത്രത്തിൽ, ആ പ്രമാണി എന്ന ചിത്രത്തിൽ SDPIയുടെ ആംബുലൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് സൈബർ സഖാക്കളുടെ കുരു പൊട്ടാത്തത്? അപ്പോൾ എന്തുകൊണ്ടാണ് മത തീവ്രവാദത്തെക്കുറിച്ച് ആരും പറയാത്തത്? മതവിവേചനത്തെക്കുറിച്ച് പറയാത്തതാണ്. മതേതരത്വം അപ്പോൾ എവിടെയാണ്? പുഴുങ്ങി തിന്നുപോയോ? അതുപോലെ തന്നെ പല ചിത്രങ്ങളിലും പല സിനിമകളിലും ഏറ്റവും ഒടുവിലായി പുഴുവിലൂടെ അസത്യപ്രചരണം നടത്തുമ്പോഴും സവർണ ഹൈന്ദവർക്കെതിരെ തെറ്റായ പ്രചരണം നടത്തുമ്പോഴും എന്തുകൊണ്ട് നടൻ മമ്മൂട്ടി തൻ്റെ തിരക്കഥയെക്കുറിച്ച് അറിഞ്ഞില്ല? അറിയാത്തതാണോ? അറിഞ്ഞില്ല എന്ന ഭാവം നടിക്കുകയാണോ? രത്തീനയുടെ ഭർത്താവ് പറഞ്ഞത് പ്രകാരമാണെങ്കിൽ രത്തീന ചെന്നത് പുഴുവെന്ന സിനിമ സംവിധാനം ചെയ്യാനല്ല, മറ്റൊരു സിനിമ സംവിധാനം ചെയ്യാനാണ്. എന്നാൽ മമ്മൂട്ടി നിർബന്ധിച്ചാണ് പുഴുവെന്ന സിനിമ സംവിധാനം ചെയ്യാൻ രത്തീനയോട് ആവശ്യപ്പെട്ടതെന്നും സ്ക്രിപ്റ്റിന് വേണ്ടി PK Arshad എന്ന് പറയുന്ന വ്യക്തിയെ, മുൻ സിമി പ്രവർത്തകനായ SDPI ബന്ധമുള്ള അർഷാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഏൽപ്പിക്കുന്നതും അങ്ങനെ പുഴു എന്ന സിനിമ ഉണ്ടാകുന്നതും. ആ പുഴുവ് കൈകാര്യം ചെയ്ത പ്രമേയം എന്താണ്? ഇപ്പോൾ കാസ എന്ന് പറയുന്ന ക്രിസ്ത്യൻ സംഘടന രംഗത്ത് വന്നിരിക്കുന്നു. പണം നൽകിക്കൊണ്ട്, വലിയ ഫണ്ടിങ് നൽകിക്കൊണ്ട് ക്രൈസ്തവ വിരുദ്ധമായ സിനിമകൾ എടുക്കാൻ പലരെയും മമ്മൂട്ടി ബിനാമിയാക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് കാസ ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ നേരത്തെ ഹൈന്ദവപരമായ എന്തെങ്കിലും സിമ്പലുണ്ടെങ്കിൽ ആ സിമ്പലിനെ ചൂണ്ടിക്കാട്ടി ആ വ്യക്തിയും ആ സിനിമയുമൊക്കെ തന്നെ RSS സൃഷ്ടികളാണ് എന്ന് പറഞ്ഞു വരുത്തി അതൊന്നും കാണരുത് എന്ന് ഘോരഘോരം പ്രസംഗിക്കുന്ന ഇടതു സൈബർ ലിബറൽ സഖാക്കൾ ഇപ്പോൾ എവിടെ പോയി? ആ സഖാക്കളുടെ വാക്യകത്ത് ഇപ്പോൾ പഴമാണോ തിരികിയിരിക്കുന്നത്? ചോദിക്കണം പൊതുസമൂഹം. എന്തുകൊണ്ട് മലയാള സിനിമയിലെ വലിയ ബുദ്ധിജീവികൾ ഇപ്പോൾ മമ്മൂട്ടിക്കെതിരെ ഒന്നും മിണ്ടുന്നില്ല? ഇതിൽ എന്തുകൊണ്ട് മമ്മൂട്ടി തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നില്ല? ഇവിടെ നിലപാട് പറയേണ്ടത് മമ്മൂട്ടിയാണ്. തനിക്കെതിരെ ഉയർന്നിരിക്കുന്ന ഇത്രത്തോളം ഗുരുതരമായ ഒരു ആരോപണത്തിൽ എന്തുകൊണ്ട് മമ്മൂട്ടി വാതുറക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ ചോദിക്കുന്നത്. മമ്മൂട്ടി ഒരു ചെറിയ മനുഷ്യനല്ല, മലയാളത്തിലെ മഹാനടനാണ്. തൻ്റെ സർഗപ്രതിഭ കൊണ്ട് മലയാളിയെ കോരിത്തരിപ്പിച്ച, മലയാളിയെ ആവേശം കൊള്ളിച്ച ഒരു മഹാനടനാണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് വലിയ ആരാധക വൃന്ദമുണ്ട്. അവർക്കിടയിലാണ് സംശയത്തിൻ്റെ ഒരു ചുരുൾ വീണിരിക്കുന്നത്. മമ്മൂട്ടി ഇപ്പോൾ ഒരു സംശയത്തിൻ്റെ നിഴലിലായിരിക്കുന്നു. അദ്ദേഹം സത്യാവസ്ഥ പുറത്തു പറയണം. ഇത്തരത്തിൽ ഏതെങ്കിലും സംഘടനകളുടെ നിഴലായി മാറിയോ താൻ, അല്ലെങ്കിൽ ആരെങ്കിലും തന്നെ ഹൈജാക്ക് ചെയ്തോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടി താൻ ഇടപെട്ടോ എന്ന് മലയാളി പൊതുസമൂഹത്തോട് പറയേണ്ട ഉത്തരവാദിത്തം മമ്മൂട്ടിക്കുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ഉണ്ണി മുകുന്ദനും മോഹൻലാലിനും ശോഭനയ്ക്കും അടക്കമുള്ളവർക്ക് മലയാള സിനിമയിൽ ലഭിക്കാത്ത നീതി എന്തുകൊണ്ടാണ് മമ്മൂട്ടിക്ക് മാത്രം ലഭിക്കുന്നത്? മമ്മൂട്ടി ഇത്രത്തോളം സംശയനിഴലിൽ നിന്നിട്ടും മമ്മൂട്ടിയെ തള്ളിപ്പറയാൻ എന്തുകൊണ്ട് മലയാള സിനിമയിലെ ഒരു ബുദ്ധിജീവി തയ്യാറായില്ല? അല്ലെങ്കിൽ മമ്മൂട്ടി ഇതിൻ്റെ മറുപടി പറയണമെന്ന് പറയാനുള്ള നട്ടെല്ല് എന്തുകൊണ്ടാണ് മലയാള സിനിമയിലെ ഈ നടീ നടന്മാർക്ക് ഉണ്ടാകാതെ പോയത്? ഇവിടെയാണ് ദിലീപിനെ ഒരു കൂട്ടം ചേർന്ന് ആക്രമിച്ചപ്പോൾ അന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ഈ സിനിമാ മേഖലകളിലെ ചെന്നായകളെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ടത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.